എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ. എല്ലാവർക്കും ആശംസകൾ. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ചോദിക്കും, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ ആരാണെന്ന്. ഞാൻ ആരുമല്ല. ഞാനും അവരിൽ അവരിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഞാൻ ഈ സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ സഹോദരി സഹോദരങ്ങളെ, അച്ഛൻ, അമ്മ, അനുജത്തി, അനുജൻ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ഞാൻ ഈ പറയുന്ന കാര്യം ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് വേറൊന്നുമല്ല, ഈ കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ വേദനാജനകമാണ്. ഞാൻ എൻ്റെ ആയുസ്സിൽ ആരോഗ്യമുള്ള സമയത്ത് ഞാൻ കുറച്ച് കഷ്ടപ്പെടുന്നു. ചിലപ്പോൾ പ്രവാസ ലോകത്തായിരിക്കാം, ചിലപ്പോൾ കൂലിപ്പണിയായിരിക്കാം. ഒരു പല മനുഷ്യരും പല വിധത്തിലാണ് അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതും. ആ പൈസയിൽ നിന്നും വയറ് മുറുക്കി കെട്ടി മിച്ചം പിടിക്കുന്നതും, ആ മിച്ചം പിടിക്കുന്ന പൈസ വയസ്സുകാലത്ത് ഒരു ഗ്ലാസ് വെള്ളം ആരുടെ കയ്യിൽ നിന്നും വാങ്ങി കുടിക്കാതെ നമുക്കത് ഉപകരിക്കും എന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. പെൺമക്കളുള്ളവരെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടി ബാങ്കിൽ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരുണ്ടാകാം. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യുന്നവരുണ്ടാകാം. അങ്ങനെ എന്തു ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിലും ബാങ്കിൽ കൊണ്ടിടുന്ന അവസ്ഥയാണ് അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാശ് തിരിച്ച് കിട്ടാതെ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നതിൽ പരം ഒരു ലജ്ജാകരം, ഒരു അപമാനം നമ്മുടെ നാടിനുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ ഇതിനൊരു അറുതിയില്ല, ഇതിനൊരു സൊല്യൂഷൻ ഇല്ല, ഇതിനൊരു മാറ്റമില്ല. ഇന്നിപ്പോ ഒരാൾ, കഴിഞ്ഞ ആഴ്ച ഒരാൾ മരിച്ചു. ചികിത്സയ്ക്ക് പോലും ചിലവിന് പൈസയില്ല, അക്കൗണ്ടിൽ കൊണ്ടിട്ട പൈസ തിരിച്ചു കിട്ടാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. നമ്മൾ ഒരു ദിവസം ആ വാർത്ത വായിച്ചു, നമ്മൾ കണ്ടു, നമ്മൾ കളഞ്ഞു. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞോ? ആരെങ്കിലും അന്വേഷിച്ചോ? ഇല്ല. ഒരൊറ്റ ദിവസത്തെ വാർത്ത. ആ ആ മരിച്ച മനുഷ്യന്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ആ മനുഷ്യന്റെ സ്ഥാനത്ത് നമ്മൾ ഓരോരുത്തരാണെന്ന് നമ്മൾ ചിന്തിക്കുക. ഈ അവസ്ഥ നമുക്കാണെന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പിന്നെ മറ്റൊന്ന്, ഒരാള് ഈ കേരളത്തിൽ ദയാവധം ആവശ്യപ്പെട്ടിരിക്കുന്നു, ഈ കൊച്ചു കേരളത്തിൽ. അപ്പൊ ഈ കുഞ്ഞു കേരളത്തിൽ എനിക്കോ നിങ്ങൾക്കോ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ഇന്ന് ഈ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം അടിപൊളി. ഞാൻ അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്നു. കാരണം ഈ കേരളത്തിലെ ജനങ്ങളെ ഇത്രയധികം നിങ്ങൾ എന്തുകൊണ്ടാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെയും നിങ്ങളുടെ മരുമകനെയും ഒക്കെ ഇന്ന് മന്ത്രിപദത്തിലേക്ക് എത്തിച്ച ഈ ജനങ്ങളോട് എന്താണ് മുഖ്യമന്ത്രി നിങ്ങൾക്ക് ഇത്ര വൈരാഗ്യം? എന്താണ് നിങ്ങൾക്ക് ഇത്ര വിരോധം? നിങ്ങൾ അവരുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരാതെ അവരുടെ കാശെങ്കിലും തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് കാണിച്ചുകൂടെ മുഖ്യമന്ത്രി? നിങ്ങൾ ഒരു നിമിഷം മതി ഇതിനൊക്കെ ഒരു, നിങ്ങളൊരു ഒപ്പിട്ടാ മതി, അല്ലെങ്കിൽ നിങ്ങളൊരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ പോരെ, ഇതിനൊക്കെ ഒരു പരിഹാരമാകില്ലേ? നിങ്ങൾ ആ സമയം കൊണ്ട് നവകേരള യാത്രയെന്നും പറഞ്ഞ് ധൂർത്ത് ധൂർത്ത് യാത്രയും നടത്തി പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടി കൈയിട്ട് അവരുടെ നികുതി പണം എടുത്ത് നിങ്ങളിങ്ങനെ ഊരുതെണ്ടി നിങ്ങൾ നിങ്ങളെ ഫാമിലിയും നല്ല രീതിയിൽ താമസിക്കുന്നത് കൊണ്ടാണ് താഴേക്കിടയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദന നിങ്ങൾ ഒരിക്കലും അറിയാത്തത്. ഇനി നിങ്ങൾ ഒരിക്കലും അറിയാനും പോകുന്നില്ല. സംഭവിക്കാൻ പോണ എന്തൊക്കെ നമുക്കറിയാം, നിങ്ങൾക്കറിയാം. ഇനി ചിലപ്പോൾ ഭരണം വന്നാ വന്നു, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോ ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു ഉളുപ്പുമില്ല. എന്തെന്നറിയാമോ? നിങ്ങൾ ഇനി ഒരിക്കലും മുഖ്യമന്ത്രിയാവില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഉള്ള സമയം കൊണ്ട് നിങ്ങൾ സകലരെയും സകലരുടെ രക്തവും പിഴിഞ്ഞ് നിങ്ങളത് കാശാക്കി നിങ്ങൾ വിദേശത്ത് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് നാളെ ഭാവി നിങ്ങൾ സുരക്ഷിതമാണ്. നിങ്ങളുടെ അമ്പത് തലമുറയ്ക്കുള്ള കാശ് നിങ്ങൾ വളരെയധികം സുരക്ഷിതമാക്കി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ എത്രത്തോളം സത്യമല്ല എങ്കിൽ ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ ജനങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന ഈ ക്രൂരതയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ കണക്ക് പറയേണ്ടി വരും മുഖ്യമന്ത്രി. ഈ മുകളിലൊരു ദൈവം ഇരിപ്പുണ്ട്. ഞാൻ അദ്ദേഹത്തെ മാത്രമേ ഇപ്പം വിശ്വസിക്കുന്നുള്ളൂ. കാരണം ഈ പാവപ്പെട്ട ജനങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിട്ടുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ മകളും മരുമകനുമൊക്കെ ഇങ്ങനെ വളർന്ന് പന്തലിച്ചാൽ അതൊരു ദിവസം വാടും, കരിയും, താഴെ വീഴും മുഖ്യമന്ത്രി, വീഴും. ഇനി എന്റെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. എന്റെ പ്രിയപ്പെട്ട കേരളത്തിലെ കേരള സമൂഹത്തിലെ ഈ സമൂഹത്തിലെ ജനങ്ങളോട് ഞാൻ പറയുന്നു, ഒരു സഹോദരി എന്ന നിലയിൽ, ഒരു മകളെന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഒരു അമ്മുമ്മ എന്ന നിലയിലും ഞാൻ പറയുന്നു. എന്താ വയസ്സായി കേട്ടാ, മുടിയൊക്കെ നരച്ചു, വിഷയം അതല്ല, സോറി. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക. നിങ്ങളുടെ അവകാശങ്ങൾ നേടണമെങ്കിൽ നിങ്ങൾ മുന്നോട്ടിറങ്ങണം. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ, വേറെ ആരുമല്ല, നമ്മുടെ മറിയച്ചേട്ടത്തി. ഇത്രയും പ്രായത്തിനിടയ്ക്ക് മറിയച്ചേട്ടത്തി ചട്ടിയുമായി ഇറങ്ങി വീട്ടിൽ പെൻഷൻ എത്തിയോ?
അപ്പോ അതാണ് ഞാൻ പറഞ്ഞ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ഇന്ന് ഓരോരുത്തരുടെയും അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ മുന്നോട്ടിറങ്ങാൻ, പിന്നിൽ ഞങ്ങളുണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാനും എന്റെ പാർട്ടിയും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏതൊരു മനുഷ്യന്റെ ആവശ്യത്തിനും പുറകിലുണ്ടാകും. പക്ഷെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരിക. മറിയ ചേട്ടത്തിയെ പോലെ ഓരോ ജനങ്ങളും ഓരോ ജനതയും മുന്നോട്ടിറങ്ങി, നിങ്ങൾ പിച്ചക്കാരല്ല, നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക. പെൻഷനായാലും ശമ്പളമായാലും റേഷൻ കടയിലെ വിതര അരിയായാലും എന്തിനും നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങുക. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ ഓരോരുത്തരും നിങ്ങളൊന്ന് ഇറങ്ങ്. നിങ്ങളിങ്ങനെ വീട്ടിനകത്ത് പേടിച്ചിരിക്കാതെ നിങ്ങൾ ഇറങ്ങി നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്ക്. അങ്ങനെ നിങ്ങൾ ഓരോ മറി നിങ്ങൾ എല്ലാവരും മറിയച്ചേട്ടത്തിമാരായി മാറുക എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇന്ന് മറിയച്ചേട്ടത്തിയെ പോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയാൽ മറിയച്ചേട്ടത്തിക്ക് വീട്ടിൽ കൊണ്ട് കൊടുത്തതുപോലെ തീർച്ചയായും നിങ്ങളെ വീടുകളിൽ നിങ്ങളുടെ അവകാശം തേടി വരും എന്ന് ഞാൻ അതിശക്തമായി പറയുന്നു. കാരണം നമ്മൾ സമരമുറകൾ ശരിക്കും നമ്മൾ സമരങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യത്തിലും നമ്മൾ സമരം ചെയ്യുന്നുണ്ട്. അത് മാത്രം പോരാ, ജനങ്ങൾ ഒന്നടങ്കം ഇറങ്ങണം. ഞാൻ ഈ സമൂഹത്തോടാണ് പറയുന്നത്, നിങ്ങൾ ഇറങ്ങണം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ മുന്നിട്ടിറങ്ങണം. നിങ്ങൾ ധൈര്യത്തോടെ, മരണം ഒരിക്കലേ ഉണ്ടാകൂ, മരണഭയം ഇല്ലാതെ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ അവകാശം നേടാൻ നിങ്ങൾ ഇറങ്ങും. നിങ്ങൾ ഇറങ്ങുമ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ അവകാശങ്ങൾ തന്നേ പറ്റൂ. ഗോവിന്ദ മാഷി രണ്ടു ദിവസത്തിന് മുമ്പേ പറയുന്ന ഞാൻ കേട്ടു, ഒരു വ്യക്തിയല്ല പ്രസ്ഥാനം, അത് മറക്കരുത്. ഇതിപ്പോ ഏകാധിപതിയെ പോലെ അമ്മാവനും മരുമോനും മാത്രമാണ് തീരുമാനിക്കുന്നത്. ബാക്കി മന്ത്രിമാരെല്ലാം ഇങ്ങനെ വെറുതെ ഇരുന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കൊന്നും പറയാനില്ല. എൻ്റെ പൊന്നു ജനങ്ങളെ, നിങ്ങൾ മുന്നോട്ടിറങ്ങും, നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ നേടിയെടുക്ക്, നിങ്ങൾ മുന്നോട്ട് പോ. ഞാനും എൻ്റെ പാർട്ടിയും പിന്നാലെയുണ്ട്. നിങ്ങൾക്ക് എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു തരും. പക്ഷെ അതിന് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇനി ഒരു ആത്മഹത്യ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഒരു ദയാവധത്തിന് ഹർജി കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഈ കൊച്ചു പതിനാല് ജില്ലയുള്ള ഈ കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞിരുന്ന ഈ കേരളം ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമുക്ക് കൈവച്ച് നെഞ്ചിൽ കൈവച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല, ആർക്കും പറ്റില്ല. അപ്പോൾ അത് പഴയ രീതിയിൽ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറണമെങ്കിൽ ഞാനോ വേറൊരാളോ വിചാരിച്ചാൽ പറ്റില്ല. നമ്മളിൽപ്പെട്ട ഓരോരുത്തരും വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചാൽ ഈ നമ്മുടെ വീടിന്റെ ചുറ്റും നമ്മൾ വൃത്തിയാക്കുന്നില്ലേ, നല്ല വൃത്തിയായി കിടക്കുന്നില്ലേ, അതുപോലെ ഈ കേരളവും വൃത്തിയാക്കണ്ടേ? അങ്ങനെ കേരളം വൃത്തിയാവണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല, എന്റെ പാർട്ടിക്കാർ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല, നിങ്ങളും വിചാരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ എല്ലാ ആവശ്യത്തിനും നിങ്ങൾ മുന്നോട്ട് വരിക, ഞങ്ങളൊപ്പം ഉണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.